ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംശയങ്ങളും അതിന് താഴെ വന്നിട്ടുള്ള കമൻറ്റുകളുമാണ് ഇന്ന് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കോഴികൾക്ക് ചോറ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ളൊരു ചോദ്യമാണ് ഇന്നത്തേത്. വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. ഒരുപാട് സുഹൃത്തുക്കൾ എന്നോട് ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചോദ്യവും അതിന് ഒരുപാട് കമൻറ്റുകൾ, 74ഓളം കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നിയ സെലക്റ്റീവായിട്ടുള്ള കമൻറ്റുകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇപ്പോൾ ഇത് ചെയ്യുന്നത്. ഇതിനു മുമ്പും സോഷ്യൽ മീഡിയ പോസ്റ്റുകളെ ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ഒരുപാട് നല്ല സ്വീകരണമാണ് കിട്ടിയത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യണം കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ ചോദ്യം. നമ്മൾ ആദ്യ ഭാഗത്ത് പറഞ്ഞതുപോലെ തന്നെ കോഴികൾക്ക് ചോറ് എന്നും കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ അല്ലെങ്കിൽ പ്രശ്നമുണ്ടോ എന്നുള്ളതാണ്. കോഴികൾക്ക് ചോറ് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ എന്നല്ല, എന്നും കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ എന്നുള്ളതാണ് പ്രത്യേകിച്ച് എടുത്ത് ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യം. അപ്പൊ എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയുന്നതാണ്. നമ്മുടെ അതിന്റെ കമന്റുകൾ നോക്കാം. ദിവസവും ചോറ് തന്നെ കൊടുത്താൽ നെയ് കെട്ടും, മുട്ട കിട്ടില്ല, ഒരു കമന്റാണ്. അടുത്ത കമന്റ് എന്ന് പറയുന്നത് മുട്ടയിടില്ല, കൊഴുപ്പ് കൂടും എന്ന് കേട്ടു എന്നുള്ളത് അദ്ദേഹത്തിന് അങ്ങനെ പറഞ്ഞ് കേട്ട ഒരു കാര്യം പങ്കുവച്ചിരിക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഒരുപാട് കമന്റുകൾ ഒരേ ടൈപ്പിൽ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. അത്തരം കമന്റുകൾ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കമന്റുകൾ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അടുത്തൊരു കമന്റ് എന്ന് പറയുന്നത് സാധാ കോഴികൾ ഗ്രാമപ്രിയ ഉൾപ്പെടെ മുട്ടയിടാൻ ഗോതമ്പാണ് ഉത്തമം. ചോറ് കൊടുത്താൽ തൂക്കം കൂടും, മുട്ട കുറയും എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു കമന്റ്. മുട്ട കുറയും എന്നുള്ളത് പൊതുവെ ഉള്ളൊരു കമന്റാണ് കേട്ടോ. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം കുറച്ച് കൊടുക്കാം. നെയ് കെട്ടിയാൽ പിന്നെ മുട്ട ഇടില്ല, പൂവന്മാർക്ക് കൊടുക്കാം എന്നുള്ളത് മറ്റൊരു കമന്റ്. ഇതും പറഞ്ഞു വന്നത് മുട്ട കുറയും എന്നുള്ളത് തന്നെയാണ്. പൂവന്മാർക്ക് കൊടുക്കാം കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ പൂവന്മാര് മുട്ടയിടുന്നില്ലല്ലോ. കഴിവതും ചോറ് കൊടുക്കാതിരിക്കാൻ നോക്കുക. അഥവാ കൊടുക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ കറി ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ അല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ചേർക്കരുത് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് മഞ്ഞൾപ്പൊടി ചേർക്കരുത് എന്ന് പറഞ്ഞതെന്നുള്ളത് അറിയില്ല. മുളക് പൊടി ചേർക്കുക അല്ലെങ്കിൽ കറി ചേർക്കുക എന്നൊക്കെ പറയുന്നത് അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക നെയ് കെട്ടുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടായിരിക്കും കേട്ടോ. അടുത്ത ഒരു കമന്റ്, ഇവിടെ ചോറ് കൊടുക്കാറുണ്ട്, അതായത് അദ്ദേഹത്തിന്റെ വീട്ടിൽ ചോറ് കൊടുക്കാറുണ്ട്, പക്ഷെ രോമങ്ങളെല്ലാം പരസ്പരം കൊത്തി തിന്നുന്നു. എല്ലാ മാർഗങ്ങളും പരീക്ഷിച്ചു നോക്കി, അതിനൊരു കുറവുമില്ല. ഒരു ദിവസം ചോറ് കൊടുക്കാതിരുന്നപ്പോ കൊത്തും കുറവ് വന്നു, പക്ഷെ അടുത്ത ദിവസം തൊട്ട് വീണ്ടും പഴയതുപോലെ. ഇത് എനിക്ക് ആദ്യമായിട്ടുള്ളൊരു അനുഭവമാണ്, ചോറ് കൊടുത്താൽ തൂവല് കൊത്തി തിന്നുന്നു എന്നുള്ളത്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവും, കാരണം അദ്ദേഹം ഒരു ദിവസം ചോറ് കൊടുക്കാതിരുന്നപ്പോൾ ആ കൊത്തല് കുറഞ്ഞു എന്നാണ് പറയുന്നത്. അടുത്തൊരു കമന്റ്, ഞാൻ ദിവസവും ഒരു നേരം ചോറ്, ഗോതമ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ കടയിൽ നിന്ന് വേസ്റ്റ്, സവാള, മത്തങ്ങ തുടങ്ങിയ പച്ചക്കറികൾ അരിഞ്ഞിട്ട് എല്ലാം കൂടി വേവിച്ച് കൊടുക്കും. മുട്ട ദിവസവും ഇടുന്നുണ്ട്, കുഴപ്പമില്ല. ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്നതും കൊണ്ട് കുഴപ്പമില്ല. ചോറ് മാത്രമായിട്ട് എല്ലാ ദിവസവും കൊടുക്കാൻ പാടില്ല. അദ്ദേഹത്തിന്റെ ചോദ്യം ചോറ് എല്ലാ ദിവസവും കൊടുക്കാമോ എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ മറ്റുള്ള തീറ്റകളുടെ കൂടെ കുറേശ്ശെയായിട്ട് മിക്സ് ചെയ്ത് ചോറ് കൊടുത്തത് കൊണ്ട് ഒരു പ്രശ്നമില്ല കേട്ടോ. പിന്നെ അടുത്ത കമന്റ് എന്ന് പറയുന്നത്, ചോറ് കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, നാടൻ കോഴികൾ ആണെങ്കിൽ അതിന് ആവശ്യമുള്ളത് മാത്രമേ തിന്നുള്ളൂ. അതിൽ എത്രമാത്രം ശരിയുണ്ട് എന്നുള്ളത് അറിയില്ല. ചോറ് എല്ലാ ദിവസവും കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്നാണോ ഉദ്ദേശിച്ചത്, അതോ വല്ലപ്പോഴും ചോറ് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്നാണോ ഉദ്ദേശിച്ചത് എന്നുള്ള അറിയില്ല. എന്തായാലും അടുത്ത കമന്റ്, ബ്രോ നെല്ല് കുത്തിയ തവിട് മില്ലിൽ നിന്ന് കിട്ടും, അതും ചോറും അല്പം തീറ്റയും കൂട്ടി കുഴച്ച് കൊടുക്കുക, നെയ് മുറ്റില്ല, അധിക സമയം വിശപ്പില്ലാതെ നിന്നോളും. ഇത് നല്ലൊരു കമന്റാണ് കേട്ടോ. അതായത് നമുക്ക് തവിട് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു സംഗതിയാണ്, അത് കൂട്ടി കുഴച്ച് കൊടുക്കുക എന്നുള്ളത് നല്ലൊരു കമന്റാണ്. അടുത്തൊരു കമന്റ് ഇത്തിരി ഫണ്ണി ആയിട്ടുള്ളൊരു കമന്റാണ്. ഒരു കുഴപ്പവുമില്ല, ധാരാളം കൊടുത്തോളൂ, പക്ഷെ മുട്ട പ്രതീക്ഷിക്കരുത് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശം. നെയ് കെട്ടി മുട്ട ഇടുന്നത് കുറയും എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ളത്. പക്ഷെ അതൊരു തമാശ രൂപേണ പറഞ്ഞു എന്നേ ഉള്ളൂ. അടുത്തത്, പിടക്കോഴിക്ക്, അതായത് മുട്ടയിടുന്ന കോഴിക്ക് ചോറ് കൊടുക്കരുത് എന്നാണ് എന്റെ അമ്മ പറഞ്ഞിട്ടുള്ള അറിവ്. പെട്ടെന്ന് നെയ് മുറ്റും. പിന്നെ ചോറ് കൊടുത്താൽ കോഴികൾക്ക് കുറുകുറുപ്പ്, പനി എന്നിവ വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ ഇതേക്കുറിച്ച് എനിക്കൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. അപ്പൊ അത് ഈ വീഡിയോയുടെ അവസാനം ഞാൻ പറയാം. എന്തായാലും അടുത്ത കമന്റ്, ഞാൻ ചോറ് വീട്ടിലുള്ളപ്പോൾ എല്ലാം കൊടുക്കാറുണ്ട്, കറി ചേർത്തും മഞ്ഞൾ ചേർത്തും ചില സമയത്ത് ഒന്നും ചേർക്കാതെയും അങ്ങനെ കൊടുക്കാറുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി മുട്ട കുറയുന്നതായി കണ്ടിട്ടില്ല. ഗോതമ്പ്, അരി, മറ്റു ധാന്യങ്ങൾ, സ്റ്റാർട്ടർ എന്നിവയും കൊടുക്കാറുണ്ട്. അപ്പൊ അദ്ദേഹം ചോറ് കൊടുക്കാറുണ്ട്, വർഷങ്ങളായിട്ട് കൊടുക്കാറുണ്ട്, പക്ഷെ മുട്ടയിൽ യാതൊരു കുറവും ഇല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
അദ്ദേഹത്തിന്റെ ഒരു അനുഭവമാണ്. കഫക്കെട്ട് പിടിക്കും ഉറപ്പ്, വല്ലപ്പോഴും കൊടുക്കാം എന്നുള്ളത്. ഈ ഒരു കമന്റ് ഇതിനു മുമ്പേ ഇത് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു മറ്റൊരു കമന്റ്. അപ്പൊ ഇത് എനിക്ക് ഈ കാര്യത്തിലാണ് അവസാനം ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞത്. അത് ഈ വീഡിയോ അവസാനിക്കുമ്പോൾ ഞാൻ പറഞ്ഞു തരാം. പിന്നെ മറ്റൊന്ന്, കൂട്ടിലിട്ട് വളർത്തുന്നവയ്ക്ക് തീറ്റയിൽ മിക്സ് ചെയ്ത് കുറച്ച് കൊടുക്കാം, കൂടരുത്. അഴിച്ചുവിട്ട് വളർത്തുന്നവർക്ക് പ്രശ്നമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ കൂട്ടിലിട്ട് വളർത്തുന്നവർക്ക് കുറച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോഴും ഇത് ചോറ് മുഴുവനായിട്ട് കൊടുക്കുന്നതിന് ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല കേട്ടോ. ഒന്നോ രണ്ടോ കമന്റുകൾ മാത്രമേ കൊടുത്താൽ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ പറയുന്നുള്ളൂ. പിന്നെ തുറന്നു വിട്ട് വളർത്തുന്ന കോഴികളാണെങ്കിൽ കൊടുത്തതുകൊണ്ട് കുഴപ്പമില്ല എന്നുള്ളതും ഒരു രണ്ടോ മൂന്നോ കമന്റുകൾ വന്നിട്ടുണ്ട്. പിന്നെ പകുതി വെന്ത ചോറ് അടുപ്പത്ത് നിന്നും ഊറ്റി കൊടുക്കും, കുഞ്ഞുങ്ങൾക്ക് നല്ല വളർച്ച കിട്ടും എന്ന് പറയുന്നുണ്ട്. അപ്പൊ കോഴിക്കുഞ്ഞുങ്ങൾ പെട്ടെന്ന് വളരെ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ഒരുപാട് സുഹൃത്തുക്കൾ ചോദിച്ചിരുന്നു. അപ്പോൾ ഒരാളുടെ അനുഭവമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അരി പകുതി വേവിച്ചിട്ട് കൊടുത്താൽ കുഞ്ഞുങ്ങൾക്ക് വളർച്ച കിട്ടും എന്നാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ അനുഭവത്തിൽ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അടുത്ത ഒരു കമന്റ് എന്ന് പറയുന്നത്, കുഴപ്പമില്ല, മുട്ട ഇടില്ലെന്നേ ഉള്ളൂ, കോഴിക്ക് അന്നജം കൂടിയാൽ മുട്ട ഇടില്ല, നെയ്യ് മുറ്റും, പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള തീറ്റയാ മുട്ടയ്ക്ക് വേണ്ടി വളർത്തുന്ന കോഴികൾക്ക് അഭികാമ്യം എന്നാണ് പറയുന്നത്. ഇദ്ദേഹം പറയുന്നത് അന്നജം കൂടി, അതായത് നെയ്മുറ്റുക എന്നുള്ള രീതി തന്നെയാണ് അദ്ദേഹം പറയുന്നത്. മുട്ടക്കോഴികൾക്ക് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള തീറ്റയാണ് കൂടുതൽ കൊടുക്കേണ്ടതെന്ന് പറയുന്നത്.
ഇനി ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കമൻറ്റുകൾക്കിടയിൽ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ചോറ് കൊടുത്തിരുന്ന സമയത്ത്, അതായത് ഞാൻ കോഴികളെ വളർത്തി തുടങ്ങിയ ആദ്യ സമയങ്ങളിലൊക്കെ ചോറ് ധാരാളമായിട്ട് കൊടുക്കുമായിരുന്നു. ആ സമയത്തൊക്കെ കോഴികളിൽ അസുഖങ്ങൾ ധാരാളമായിട്ട് കണ്ടുവന്നിരുന്നു. അതായത് കുറുകൽ, കഫക്കെട്ട്, പിന്നെ കഴുത്ത് കുടയുക, വിരയുടെ ശല്യം, ഇതൊക്കെ ധാരാളമായിട്ട് കോഴികളിൽ കണ്ടുവന്നിരുന്നു. അതുപോലെ തന്നെ നെയ് കെട്ടുന്ന ഒരു പ്രവണതയുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ചോറ് കൊടുക്കൽ നിർത്തിയ സമയത്ത് ഈ അസുഖത്തിനും അല്ലെങ്കിൽ കഫക്കെട്ട് പോലെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിധി വരെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞു. ഞാൻ മനസ്സിലാക്കിയത് ചോറ് ധാരാളമായിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇവർക്ക് ഇമ്മ്യൂണിറ്റി പവർ കുറയുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനത്തിൽ നിന്ന് മനസ്സിലായത് കേട്ടോ. അത് ശരിയാണോ തെറ്റാണോ എന്നറിയില്ല. ചോറ് കൊടുക്കൽ നിർത്തിയതിന് ശേഷമാണ് അവർക്ക് അസുഖങ്ങൾ കുറഞ്ഞത്. എൻ്റെ വീട്ടിലത്തെ കാര്യമാണ്, എൻ്റെ അനുഭവത്തിലുള്ള കാര്യമാണ്. അപ്പോൾ അത് ഞാൻ ഇതിൻ്റെ കൂടെ ഒന്ന് പങ്കുവച്ചു എന്നേ ഉള്ളൂ. ഇതുപോലുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റ്, അതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ ഇനിയും വേണം എന്നുള്ള ആളുകൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.